ഹലോ, ഇപ്പം എന്താ അവസ്ഥ? മഴ കണ്ടോ? ഇവിടെ നല്ല മഴ കേട്ടോ. ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ മഴയാണ്. രാവിലെ തുടങ്ങിയിട്ട് ഇതിപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. ഏ നമ്മുടെ പോത്തുകൂട്ടിന് പശുവിനൊന്നും ഇപ്പോൾ പുഴ കൊണ്ടുപോകൽ നടക്കില്ല. നല്ല വെള്ളമാണ് പുഴ കേട്ടോ, ഒടുക്കത്തെ വെള്ളമാണ്. തൽക്കാലം നമുക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് കുറച്ച് പുല്ലൊക്കെ തുടങ്ങി കേട്ടോ അമ്മ. അതാണ് നമ്മുടെ പരിപാടി ഇപ്പോൾ. പച്ചക്കറി വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
പച്ചക്കറി വേസ്റ്റൊക്കെ വേർതിരിക്കണം. അപ്പുറത്തൊക്കെ ആകെ ചളിയാണ്.
ആകെ വെള്ളമാണ് അല്ലേ?
ചളി. കോഴികളാണെങ്കിൽ അങ്ങനെ.
കോഴികള് സമ്മതിക്കൂല കേട്ടോ.
കോഴികള് കൈയിന്റെ ഇടയിൽ കൂടെ കളിക്കും.
എങ്ങനെയുണ്ട് നിങ്ങളെ മഴ, ഇപ്രാവശ്യത്തെ മഴ?
മഴ അടിപൊളി മഴയാണ്. എന്തങ്ങനെ ചെയ്യാറിയില്ല. പുഴയിലൊക്കെ വെള്ളം കൂടി.
പച്ചക്കറി വേസ്റ്റിന് അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. അതിൻ്റെ അടിയിൽ കുറേ ഇതുണ്ട്.
കൊങ്ങൻ വെള്ളമാണ്, കൊങ്ങൻ വെള്ളം.
അത് കാട്ടിക്കളി ഞാൻ ആ ബാക്കി അത് കാട്ടിക്കളി.
സുഖാണ്. എരിയൂലേ?
നല്ല മഴ പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. എല്ലായിടത്തും തന്നെ അവസ്ഥ. പ്രത്യേകിച്ച് ഞങ്ങളെ നാട്ടിൽ നിലമ്പൂരാട്ടോ കൂടുതലും മഴ കിട്ടുന്ന അങ്ങനെ പറഞ്ഞു കേട്ടു. മക്കളെ, നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതല്ല, അത് വേറെ ആൾക്കാർക്കുള്ളത്. ഒരുപാട് മണ്ടി കൂടിയേക്കണം. പിന്നെ ഉടമസ്ഥാവകാശികൾ വേറെ ആൾക്കാരാണ്, ഓർക്ക് കൊടുക്കട്ടെ. പോയാള് പാവല്ലേ, ഇനി തിന്നോളി. അല്ല, അപ്പൊ നിങ്ങൾ എവിടേക്ക് കൊണ്ടുപോയി രാവിലെ?
ഇവിടെ ഉമ്മർത്ത് ആ സ്ഥലത്തേക്ക്.
ആ, ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അല്ലേ?
ഉം.
അപ്പൊ എന്താ അങ്ങോട്ട് കൊണ്ടുവന്നാണ്ട് എന്തേ?
അങ്ങോട്ട് കൊണ്ടുപോകാ, മഴയല്ലേ, പെരും മഴ. ഇനി കൊണ്ടുപോകും, ആദ്യമായിട്ട് കൊണ്ടുപോവല്ലേ, എന്താന്നറിയില്ലല്ലോ. കുറച്ചും കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു. എനിക്കൊരു പേടി. വഴി എപ്പോഴും വണ്ടി ഇങ്ങനെ പോണ സ്ഥലം. അല്ലെങ്കിൽ ആദ്യം തന്നെ കൊണ്ടുപോയി ശീലമുണ്ടെങ്കിൽ തിരക്കുള്ളത്. ആദ്യമായിട്ട് കൊണ്ടുപോകുമ്പോ ഇനി ആകെ അലമ്പാവും. ഇനി വണ്ടികളെ കാണുമ്പോ എന്താവും അറിയില്ല.
ഉം.
അപ്പേ ലൈറ്റ് ഏകദേശം പോയി തുടങ്ങിട്ടോ. അപ്പോൾ ആറു മണി ആയിട്ടുള്ളൂ. പക്ഷെ നല്ല ഇരുട്ടാണ്. മഴ ഇതാ പെയ്യാൻ അങ്ങനെ നിൽക്കണ അടുത്ത് കേട്ടോ. നമ്മളെ പുഴയിൽ വെള്ളം അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് അവസ്ഥ കേട്ടോ. പുഴയത്തെ വെള്ളം ഒടുക്കത്തെ വെള്ളമാണ്. പശുക്കുട്ടീനെ പൊതുക്കുട്ടീനൊന്നും ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനേ ഒരു രക്ഷയില്ല. അപ്പം എന്ത് ചെയ്യാണ്, പച്ചക്കറി വേസ്റ്റ്, പിന്നെ അമ്മ പുല്ലരിയുണ്ട്. പോത്തിനെ വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ വട്ടമൊക്കെ അമ്മ പുല്ലരിഞ്ഞിട്ടുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പുല്ലരിയലും സ്നേഹിക്കലൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം പുല്ലരിഞ്ഞിട്ടേ ഇല്ല. ഫുള്ള് പുഴ കൊണ്ടുപോയി കെട്ടലും തീറ്റയാണ്. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് കൊടുക്കും. പിന്നെ കുറച്ച് പുല്ല് അരിഞ്ഞിട്ടുണ്ട്. പുഴ കാണിച്ചു കേട്ടോ. പുഴ മഴ പെയ്ത് തുടങ്ങി, എന്താകുമെന്നറിയില്ല. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം നമ്മളെ പുഴ പുഴ എവിടെയാണ് വെള്ളം എവിടെയാണെന്നൊക്കെ കേട്ടോ. ആ വെള്ളം കുറഞ്ഞമ്മാ, അമ്മാ അമ്മാ വെള്ളം ഇപ്പോൾ കുറഞ്ഞു പോകണം കേട്ടോ കുറച്ച്. കറക്റ്റ് വെള്ളം ഉണ്ടോ? പുഴ ഇപ്പം ഇതാ ഇവിടെ എത്തി. നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോണ വഴിയാണത്. അവിടെ എത്തിയിട്ടുണ്ട് പുഴ. അപ്പോൾ നിലവിൽ അതായത് ഇപ്പം ഇന്ന് മെയ് മാസം ഇരുപത്തി ആറാം തീയതി കേട്ടോ. വെള്ളം നിൽക്കണോക്ക് ഏകദേശം എന്താ ഇവിടെ എത്തി വെള്ളം. നമ്മൾ നടന്നു പോണ വഴിയാണ്, പുഴയ്ക്ക് ഇറങ്ങുന്ന വഴിയാട്ടോ. അപ്പോൾ അവിടെ ഏകദേശം ഇത്തരത്തിൽ ഈ ലെവലിൽ വെള്ളമെത്തി. ഇത് ചെറുത് കേട്ടോ. ഇത് ഇപ്പോൾ രണ്ട് മഴ മൂന്ന് മഴ പെയ്തപ്പോഴത്തേക്കും ആയ വെള്ളമാണ്. ശരിക്കും ഇതിലേറെ വെള്ളം വരും. ഫസ്റ്റ് ജൂൺ മെയ് മാസത്തിൽ ഇങ്ങനെ മഴ പെയ്യലില്ലല്ലോ ശരിക്കും. മെയ് മാസത്തിൽ ഇത്ര മഴ കിട്ടലില്ല, ഇത്ര വെള്ളം വരില്ല. മെയ് കഴിഞ്ഞ് ജൂണ് ജൂലൈ, ജൂലൈയിലും ഓഗസ്റ്റിലൊക്കെയാണ് നമുക്കിവിടെ വെള്ളം വരല്. ഓഗസ്റ്റിലാണ് വെള്ളപ്പൊക്കം ഉണ്ടാവല്. മറ്റേ വീഡിയോ പറഞ്ഞ പോലെ ഓഗസ്റ്റ് എട്ടിനാണ് ഇവിടെ പ്രളയം ഉണ്ടായത്. അവിടെ മറ്റേ കവളപ്പാറ പൊട്ടിയതൊക്കെ ഓഗസ്റ്റ് എട്ടിനാണ്. അപ്പോൾ നിലവിൽ ഇതാണ് സ്ഥിതി. അപ്പോൾ ഈ ലെവലിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മളവിടെ ആ പോത്തുകൂട്ടിനെ കെട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കറക്റ്റ് വീഡിയോ എടുക്കണേ. അതൊക്കെ കംപ്ലീറ്റ് മൂടിയിട്ടുണ്ടാവും കേട്ടോ. മഴ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. നോക്കട്ടെ, മഴ കുട എടുത്തിട്ട് പോയി നോക്കാം. മാത്രമല്ല നല്ല വൈക്കൽ വൈക്കും, നല്ല പശ പശപ്പുള്ള മണ്ണാണ്. അപ്പോൾ ചവിട്ടിയ വീണൊരു ഉറപ്പാണ്, അവിടെ കിടക്കേണ്ടി വരും. പിന്നെ നല്ല വീഴ്ച പോകും ഉണ്ടോ. ഒരു പുഴയത്തെ വെള്ളം കാണുമെന്ന് അറിയില്ല, നല്ല വെള്ളമാണ്.
അപ്പോൾ എന്താണ് പോത്തിനെ രണ്ട് കൊല്ലം നിർത്തൂല എന്നും അതേപോലെ കറക്റ്റ് ഒരു മാസം കൊണ്ട് കൊടുക്കുന്നൊക്കെ പറയാൻ ഉണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതായത് നമുക്കിനി പോത്തിനും പശുക്കുട്ടിനൊന്നും, പശുക്കുട്ടി ചെറിയ കുട്ടിയാണ്, അതിനൊന്നും വലിയ നോക്കാൻ വലിയ റിസ്ക് ഇല്ല. പക്ഷേ പോത്തിന് നോക്കാൻ റിസ്ക് പരിപാടിയാണ്. കണ്ടോ? ഇതാണ് അവസ്ഥ. വെള്ളം എന്താ അവസ്ഥ? വെള്ളം എന്താ അവസ്ഥ?
വെള്ളം അത് ഗംഭീരമായി കൂടുകയാണ്.
കൂടുകയാണോ? ഏ
ബാക്കിയുള്ള പൈസ കൊണ്ടേ ഞങ്ങൾ പിന്നെ കുറച്ച് ആൾക്കാർ പോയി. ഞാൻ പറയാം, പെണ്ണിട്ടിയല്ലോ പറഞ്ഞു. അത് പറയൊന്നും വേണ്ട, പെണ്ണിട്ടിയല്ലോ പറഞ്ഞു. പെണ്ണിട്ടാനപ്പൊ സാറിന് പറഞ്ഞു. നമുക്ക് പ്രശ്നമില്ല പറഞ്ഞു.
പിന്നെ ഒരുപാട് ആളുകൾ, ഒരു പത്ത് നാൽപ്പത്തഞ്ച് ആൾക്കാർ. പിന്നെ ഒരുപാട് തണുപ്പ്. ഇവിടെ നിന്ന് മയിലടിച്ചിട്ട് ചെക്കന്മാർ വന്ന് കൂക്കുണ്ട് ചെക്കുന്നുണ്ട്. ഒന്ന് ഇമ്രാഖാൻ്റെ മകട്ട്, ഒന്ന് കരീമിൻ്റെ മകനാണ്,
പ്രായക്കാട് ചെറിയക്കല്ലേ
ഒന്ന് കരീമിൻ്റെ മകനാണ്.
പ്രായക്കാർ ചെറിയ ചെക്കൻ്റെ മൂന്ന് ചെക്കൻ പേര്.
പുഴയിൽ വെള്ളം കാണാൻ അവിടെ നമ്മുടെ കാരണവന്മാർ കുറേ ആൾക്കാർ ചർച്ച ചെയ്യാണ്. അപ്പോൾ നമ്മളെ വ്ളോഗ് എടുക്കൽ ഓലെ ബാധിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പരമാവധി വർത്താനം കുറച്ച് കൊണ്ട് പോകുന്നു കേട്ടോ. ഞങ്ങളെ നാട്ടിൻ പുറത്ത് മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം കാഴ്ച കേട്ടോ അതൊക്കെ. ഒന്നും എല്ലായിടത്തും കിട്ടൂല. അപ്പോൾ അതാണ് നമ്മളെ പോത്തിനെ കെട്ടി കിട്ടിയ സ്ഥലം. അപ്പോൾ അതൊക്കെ മൂടിട്ടോ, അതൊക്കെ നേരത്തെ മൂടി. നമുക്ക് പോത്തിനെ നമുക്ക് എന്തായാലും ഈ പുഴയെ കൊണ്ടുപോയിട്ട് വീട്ടിലൊന്നും നടക്കൂല. അതൊരിക്കലും ഇനി രണ്ട് മൂന്ന് മാസം സാധിക്കൂല.
അപ്പോൾ പശുക്കുട്ടിക്കും പോത്തിനും ഇപ്പോൾ ഇതാണ് ഇപ്പോൾ മെയിൻ പരിപാടി കേട്ടോ. പുറത്തേക്ക് പോകണ്ട, എങ്ങോട്ടും പോകണ്ട. അതേ പുല്ലായിട്ട് കൊണ്ട് കൊടുക്കും. അതേപോലെ പച്ചക്കറി വേസ്റ്റ്, ചക്ക വേസ്റ്റ് ഒക്കെയാണ് മെയിൻ പരിപാടി കേട്ടോ. പോത്തിനവിടെ കെട്ടിയോട് കൂടിയിട്ടേ ഇത് കണ്ടോ, പോത്തിൻ്റെ സമ്മാനം കേട്ടത്. ഒക്കെ അടിച്ച് പൊട്ടിച്ചോ. ഓനെന്ത് ആല പുറത്ത് കെട്ടിന്നല്ലോ അവനെ, അങ്ങോട്ട് കെട്ടിയപ്പോഴേ.